ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇന്നിവിടെ നല്ല രീതിക്കുള്ള മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇവിടെ അവധിയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീക്കിൽ പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന ഒരു അഗ്ലോണിമ വെറൈറ്റി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോയിൽ നല്ല ബുഷി പ്ലാന്റ് കണ്ടിട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ എത്രത്തോളം ബുഷി ആയിരുന്നു നോക്കാം നമുക്ക്. വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണോ എന്നുള്ളത് ഇതൊന്ന് ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്വയം പര്യാപ്തത എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതുവഴിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം പ്ലാന്റ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്ന പോലെ വീട്ടിൽ നിന്ന് നല്ല രീതിക്കുള്ള ചീത്ത കേൾക്കുന്നുണ്ട് ഇങ്ങനെ പ്ലാന്റ്സുകൾ കണ്ടമാനം വാങ്ങി കൂട്ടുന്നതുകൊണ്ട് കേട്ടോ. എന്നോട് വീട്ടിൽ നിന്ന് ചോദിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫി പ്ലാന്റ്സുകൾ ഇതുപോലെ ഇനി സെയിൽ ചെയ്യാനാണോ ആഗ്രഹം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കണ്ടമാനം വാങ്ങി കൂട്ടുന്നതുകൊണ്ടാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇതുപോലെ പുതിയ തൈകളാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകൾ ഇതുപോലെ ഓർഡർ ചെയ്യുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം എത്രത്തോളം ഹെൽത്തിയായ പ്ലാന്റ് ആയിരുന്നു എന്നുള്ളത് ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ബോക്സ് അൺബോക്സ് ചെയ്തു കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ നല്ല പിങ്ക് ഡോട്ട് വരുന്ന ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ശരിക്കും 4 ഷൂട്ടുള്ള പ്ലാന്റാണ് അവരെനിക്ക് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. വെൽ റൂട്ടഡ് ആയ ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ടിംഗ് എല്ലാം അവർ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ചകിരിച്ചോറ് വെച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത് കേട്ടോ. ഇന്നേക്ക് 4 ദിവസമായി പ്ലാന്റിന് ഒരു ക്ഷീണവും പറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഇത് പോട്ടിങ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് നട്ടു കൊടുക്കണം. എന്തായാലും നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ബേബി പ്ലാന്റ്സിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഏതായാലും 300 രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് അവർ മേടിച്ചത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ് മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.